ലാ, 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 ലാ. അച്ഛൻ ഇവിടെ ഇരിക്കുവായിരുന്നോ?
ആ അതെ മോളെ, എന്തേ നിന്റെ ബ്യൂട്ടി പാർലറി അമ്മ?
ഓ, ഗൾഫിൽ നിന്ന് കുറെ സാധനങ്ങൾ കൊണ്ടുവന്ന് ചുമ്മാ ഇവിടെ ഇരുന്ന് കരളടിച്ച് പോകാൻ കേട്ടോ അച്ഛാ. ഇത്ര മതിയെന്ന്, എന്നിട്ട് പോ അച്ഛാ.
ഒരു രസം, വെറുതെ ഞാൻ കൊണ്ടുവന്ന സാധനം കളയാൻ പറ്റുമോ മോളെ?
കുഴഞ്ഞു കുഴഞ്ഞു സംസാരിക്കുന്ന കേട്ടില്ലേ? ഈ കോപ്പി മൊത്തം ഞാൻ അടിച്ചു പൊട്ടിച്ച് കളയും കേട്ടോ.
അയ്യോയ്യോ, അങ്ങനൊന്നും ചെയ്യട്ടെ. അച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന വീര്യം കൂടിയ സാധനം, ഇതൊക്കെ വില കൂടിയ സാധനം. അയ്യോ, ഒന്നും എടുത്ത് അടിച്ചു പൊട്ടിച്ച് കളയല്ലേ മോളെ.
ആ, ഇന്നത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
മോളെ അമ്മണി.
അമ്മ വന്നോ? ബ്യൂട്ടി പാർലറിൽ പോയിട്ട് അമ്മ എന്തെങ്കിലും പോകുന്നത്?
അയ്യോ മോളെ, ഞാനാണെങ്കിലേ ജപ്പാനിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു ഒരു ക്രീമേ, അതാണെങ്കിൽ എടുക്കാൻ മറന്നുപോയി, ഇവിടെ വെച്ചിട്ട് പോയത്. ഓ പിന്നെ ആണെങ്കിൽ ഞാൻ ഓട്ടോ വിളിച്ച് വന്നത് ഇപ്പം തിരിച്ച്.
ഹായ് ഹായ് ബ്യൂട്ടി പാർലറി.
അമ്മ അച്ഛനും തന്നെ ഇവിടെ പൂക്കുറ്റിയായിട്ടിരിക്കുക.
ഈ മനുഷ്യനോട് പറഞ്ഞ അനുസരണയില്ലല്ലോ, കരളെല്ലാം അടിച്ച് പോട്ടെ.
ഇന്ന് പോണ്ടടി, ലീവ് എടുക്കടി.
പിന്നെ ലീവ് എടുത്ത് എനിക്ക് എൻ്റെ ഇപ്പോൾ അവിടെ ഞാൻ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. എൻ്റെ ഇടയ്ക്ക് ഞാനൊരു ക്രീം എടുക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നത്. ഓ പാടുപെട്ട് എത്ര മണിക്കൂർ ഓട്ടോ നോക്കിയെന്നറിയാം അവിടെ. ആ പെണ്ണാണെങ്കിൽ മുഖത്ത് വേറെ പുരട്ടി വെച്ചേക്കുക. ഞാൻ പറഞ്ഞു കുറച്ച് ഉണങ്ങട്ടെ എന്ന് പറഞ്ഞു മുഖത്ത് പുരട്ടി വെച്ചേക്കുന്ന സാധനം. അങ്ങനെ അവൻ ഓടി പോകുന്നത്.
അയ്യോ അമ്മ ഇനിയിപ്പോ തിരിച്ചു പോകുന്നത് എങ്ങനെയാ? ഓട്ടോ വല്ലതും ഉണ്ടോ?
അതാ മോളെ ഇനി അതിനേക്കാൾ പാട്. ഷോ ഇനിയിപ്പോൾ ഓട്ടോ നോക്കി ഇവിടെ നിൽക്കണേ.
എടി പൊട്ടി ബ്യൂട്ടി പാർലറി, നിനക്കാണെങ്കിൽ വന്ന ഓട്ടോക്കാരനോട് ഇവിടെ നിൽക്കാൻ പറയാൻ വയ്യായിരുന്നു. വെയിറ്റ് ചെയ്തിട്ട് അതിനകത്ത് തന്നെ അങ്ങ് പോകാമായിരുന്നല്ലോ.
എൻ്റെ ഏട്ടാ എന്നെ കയറി ബ്യൂട്ടി പാർലർ ബ്യൂട്ടി പാർലർ എന്ന് വിളിക്കുക, എനിക്ക് ദേഷ്യം വരുന്നത്. എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ എത്ര നേരം കൊണ്ട് ഓട്ടോ നോക്കി കിട്ടിയാന്നറിയോ? ഈ ഓട്ടോ ആണെങ്കിൽ വേറൊരു ഓട്ടം പോവായിരുന്നു. അപ്പോൾ ആ പോയ വഴിക്ക് അയാൾ എന്നെ ഇവിടോട്ട് ഇറക്കിയതാ. അയാളാണെങ്കിൽ സ്പീഡിൽ പോവാ, ആ ഓട്ടോക്കാരാണെങ്കിൽ വേറെ ഓട്ടം പോവല്ലേ അയാൾ. അതിന് ഇനിയിപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് പിന്നെ അയാളിവിടെ വെയിറ്റ് ചെയ്തിട്ട് അങ്ങ് കൊണ്ടിടുവോ? ഇല്ല, അയാൾ നേരെ അങ്ങ് പോവാ, കഴക്കൂട്ടത്ത് പോവാ. അവിടെ നിന്ന് വേറെ ആരാണ്ട് പിക്ക് ചെയ്തിട്ട് അവർക്ക് ഓട്ടം പോവായിരുന്നു.
അയ്യോ ഇനി ഇവിടെ ഓട്ടം നോക്കി നിക്കണമല്ലോ അമ്മേ.
ഇതാ ഞാൻ പറഞ്ഞത്, വണ്ടിയില്ല നടക്കത്തില്ല. ഇതൊന്നും എന്തോ പാടെന്നറിയാമോ ഇങ്ങനെ ഓട്ടം നോക്കി നിൽക്കുന്നത്. ഓ നടന്ന് അലച്ചെങ്കിൽ മനുഷ്യൻ്റെ ഇടപാടും തീരും. ഞാൻ എന്തായാലും ഒരു വണ്ടി എടുക്കാൻ പോവാം നാളെ തന്നെ.
മേഡത്തിന്റെ പരാതി ഞാനിപ്പോൾ തന്നെ തീർത്ത് തരാം. ഇന്ന് നമുക്ക് വൈകിട്ട് എന്തായാലും വണ്ടി നോക്കാൻ പോകാം.
ഹായ്, വണ്ടി എടുക്കാൻ അച്ഛാ.
ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് വൈകിട്ട് പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം വണ്ടി. എന്നിട്ട് പിന്നെ നമുക്ക് പോയി എടുക്കാം.
പകുതി പൈസ ഞാനിവിടെ തരാം കേട്ടോടി വണ്ടി എടുക്കുമ്പോൾ.
ആ ചേട്ടൻ കൂടെ വൈകിട്ട് വാ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോവാം.
ഹായ്, പുതിയ വണ്ടി.
ഇനി നിൽക്കാൻ സമയമില്ല, ഞാൻ പെട്ടെന്ന് പോട്ടെ മോളെ. ആ പെണ്ണാണെങ്കിൽ മൂത്തങ്ങി പെരട്ടി വെച്ചോണ്ടിരിക്കുവാ. ഇനി ആ പെണ്ണും ഇനി ബാക്കി ക്രീം പെരട്ടി കൊടുക്കണം. ശരി എന്നാ പോട്ടെ.
ലാ, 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 വണ്ടി കിട്ടുമല്ലോ, വണ്ടി എടുക്കുമല്ലോ.
പോക്ക് വേണോ വണ്ടി?
എനിക്കൊരു 18 വയസ്സായില്ലല്ലോ, ഇപ്പൊ 10 വയസ്സാകാറായതല്ലേ ഉള്ളൂ. ഈ എത്ര വർഷം കാത്തിരിക്കണം? ഇനി 10 വർഷം കാത്തിരിക്കണമെന്ന് തോന്നുന്നു. ഞാൻ പോയി ഐസ്ക്രീം വരെ ഇരിപ്പുണ്ട് നോക്കട്ടെ ഫ്രിഡ്ജിനകത്ത്.
ആ ഒരു കുപ്പിയും കൂടെ ആകാം.
ആഹാ, അമ്മ ഇന്ന് നേരത്തെ എത്തിയോ?
ഞാൻ പറഞ്ഞില്ലായിരുന്നു മോളെ നമുക്ക് വൈകിട്ടാണെങ്കിൽ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകണമെന്ന്. എന്നിട്ട് നിങ്ങളാരും റെഡി ആയിട്ടിരിക്കാതെ എന്താ? അച്ഛൻ എന്ത് ചെയ്യും?
അച്ഛൻ നല്ല ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എഴുന്നേറ്റ് എനിക്ക് കുളിക്കാൻ പോകുന്നുണ്ട്.
ഓ കുളി നനയെ കഴിഞ്ഞ് ഞാൻ മനുഷ്യനെ എപ്പോൾ വരാനാ? ഞാൻ തേട്ട റെഡിയായിട്ടാ വന്നേ. അമ്മണി പെട്ടെന്ന് എനിക്ക് റെഡിയാക്കി.
ആ, എനിക്കൊരു മിനിറ്റ്, ഞാൻ ഇപ്പൊ പെട്ടെന്ന് റെഡിയാവും.
അയ്യോ അയ്യോ, നീ എത്തിയോടി?
നല്ല ഉറക്കക്ഷീണം ഉണ്ടല്ലോ. മോള് പറഞ്ഞ് ഉറക്കം വരുന്നെന്ന് ഇവിടെ കിടന്ന്.
ആ ഞാൻ ഉറക്കമായിരുന്നടി, കുളി കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ.
ചേട്ടാ ഞാൻ പറഞ്ഞില്ലായിരുന്നു വൈകിട്ട് നമുക്ക് ഈ വണ്ടി അങ്ങ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോവാന്ന്. എന്തെന്ത് റെഡി ആയിട്ടിരിക്കാത്ത എന്താ?
അതെന്തോടി, എനിക്കത് വലിയ താമസമുണ്ടോ? ഞാൻ ഒരൊറ്റ മിനിറ്റ്, ഞാൻ ഇപ്പം തന്നെ റെഡിയാകും. എന്തി അമ്മണി എന്തി?
ഞാൻ റെഡി.
ആഹാ, അമ്മണി മോളെ റെഡിയായോ? എന്നാ വാടി നമുക്ക് പോവാം.
ആ വാ വാ പോവാ പോവാ.
ലാ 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 ലാ, ലാ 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 ലാ, വണ്ടി എടുക്കുമല്ലോ. ലാ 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 ലാ, ലാ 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 ലാ. കിങ്ങിണി കുട്ടൊക്കെ അറിയെങ്കിൽ അവർ കിടുങ്ങും.
ആ ഇത് കൊള്ളാലോ ഏട്ടാ, സൂപ്പർ വണ്ടികളൊക്കെയാ.
എടി, നിനക്ക് വെയിറ്റ് കുറഞ്ഞ വണ്ടി തന്നെ എടുത്താൽ മതി കേട്ടോ.
അമ്മയ്ക്ക് വെയിറ്റ് കുറഞ്ഞ വണ്ടി, എന്നിട്ടാണ് അമ്മ കയറി ഇരിക്കുമ്പോ പപ്പടം പോലെ ആകാൻ വണ്ടി.
എന്താടി അമ്മണി?
ആ ഹലോ സാർ, വണ്ടി നോക്കാൻ വന്നാണോ? ആ അതെ അതെ, ടൂ വീലർ നോക്കാൻ വന്നോ ഞങ്ങൾ. ആ ഇവിടെ ടൂ വീലർ മാത്രമേ ഉള്ളൂ സാർ. സാറിനാണോ വേണ്ടത്? ബുള്ളറ്റ് നോക്കുന്നുണ്ടോ? അയ്യോ, എനിക്കല്ല വണ്ടി വേണ്ടത്, എൻ്റെ വൈഫിനാ വണ്ടി വേണ്ടത്. ആ ഓക്കെ ഓക്കെ, മാഡത്തിനായിരുന്നോ?
എനിക്ക് ഡെയിലി യൂസിന് ആവശ്യമുള്ള വണ്ടിയാണ്. എനിക്കാണെങ്കിൽ ബ്യൂട്ടി പാർലറുണ്ട്. അപ്പോൾ പോയി വരാൻ വേണ്ടിയിട്ട് കുറച്ച് എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ ഒരു 5 കിലോമീറ്റർ ഉണ്ട് ബ്യൂട്ടി പാർലറിലേക്ക്. അപ്പോൾ എനിക്ക് ദിവസം ഇങ്ങനെ പോയി വരണം, അതിന് പറ്റിയൊരു വണ്ടി വേണം.
മാഡം, മാഡത്തിന് ഇഷ്ടമുള്ള വണ്ടി സെലക്ട് ചെയ്തോളൂ. കളറും ഡിസൈനും ഒക്കെ ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരാം.
അമ്മ ഇവിടെ ഒരു വണ്ടി ഇരിക്കുന്നു, നല്ല സൂപ്പർ വണ്ടി.
അയ്യോ മോളെ, അത് ജെൻസിനുള്ള വണ്ടി, അത് ലേഡീസിന് പറ്റില്ല.
ഹലോ, വണ്ടി എടുത്തതാ?
ആ വരുന്നു സാറേ, വരുന്നു സാറേ. എക്സ്ക്യൂസ് മീ സാർ, ഞാൻ ദേ വേറൊരു കസ്റ്റമറുണ്ട്. കസ്റ്റമറിനാണെങ്കിൽ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് കൊടുത്തിട്ട് ഞാൻ ഇപ്പം തന്നെ വരാം കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ആ okay okay, no problem.
Sir ഏത് വണ്ടിയാണ് സെലക്ട് ചെയ്തത്?
ആ, അതിന്റെ ഊരും പേരും ഒന്നും എനിക്കറിയത്തില്ല, ഞാൻ കൊണ്ട് കാണിച്ചു തരാം.
അയ്യേ, അങ്ങനെ കോലം നോക്കിക്കേ അമ്മേ. വണ്ടി എടുക്കാൻ വന്ന ആളിന്റെ ഒരു ഡ്രസ്സ് നോക്കിക്കേ.
പിന്നെ അല്ലയോ, എന്തെന്ന് അങ്ങനെ എനിക്ക് ഷർട്ട് പോലും ഇട്ടിട്ടില്ല, ഒരു ട്രൗസർ മാത്രം ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. ഭ്രാന്തം പറ്റാ നീ.
എടി, ഇപ്പോഴത്തെ പണച്ചാക്കുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്തന്മാരുടെ ലുക്ക.
ഉദാഹരണം അച്ഛൻ.
അമ്മിണി.
എന്താ അച്ഛാ അയാൾ പറഞ്ഞത്? എന്തോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത് എനിക്ക് മനസ്സിലായില്ല, എന്താ സംഭവം?
അത് തന്നെ മോളെ, നമ്മളും അതിന് തന്നെ വന്നത്. നീ അത് കേട്ടില്ലായിരുന്നോ രാവിലെ ഞാൻ പറഞ്ഞ ടെസ്റ്റ് ഡ്രൈവിന് വരണമെന്ന്? നമുക്കാണെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടി ഇഷ്ടപ്പെടുവാണെങ്കിലേ അത് നമ്മളൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കണം, നമുക്കത് മാച്ച് ആകുമല്ലേ എന്നുള്ളതേ, നമുക്കത് കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റുമല്ലേ നോക്കും നമ്മൾ ഓടിച്ചിട്ട് ഈ ഷോറൂമിൽ വന്നിട്ട്. അതാ ടെസ്റ്റ് ഡ്രൈവ്. നമുക്ക് എന്നിട്ട് ഇഷ്ടപ്പെടുമെങ്കിൽ ആ വണ്ടി എടുക്കാം. ചേട്ടാ വണ്ടി ഇറക്കുന്ന ഇങ്ങോട്ട് മാറിക്ക്.
ഹാ, ഇത് നല്ല നീല വണ്ടി, നല്ല സൂപ്പർ വണ്ടിയാണല്ലോ അമ്മേ. അമ്മയ്ക്ക് ഈ സൈസ് എടുക്ക്.
സാറേ, ഈ റോഡിന് നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ ഒരു പോക്കറ്റ് റോഡുണ്ട്, ചെറിയൊരു റോഡ്. ആ റോഡ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്ക്. അവിടെ ആകുമ്പോഴത്തെ കംഫർട്ടായിട്ട് ഓടിക്കാം നമുക്ക്. വേറെ വണ്ടികളൊന്നുമില്ല, തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അവിടെ പോയി ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് വാ.
ആ, എവിടെ ഓടിക്കണമെന്ന് ഞാൻ നോക്കട്ടെ.
ആ സാറിൻ്റെ ഇഷ്ടം, തിരക്കുള്ള റോഡിൽ ഓടിക്കാൻ പറ്റുമെങ്കിൽ അവിടെ ഓടിച്ച് നോക്കിക്കോ.
ആ ശരി ശരി.
ഈ വണ്ടി കൊള്ളാം.
വണ്ടി കൊള്ളാം, പക്ഷേ അതിൻ്റെ കളർ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്തെങ്കിലും പർപ്പിൾ കളറോ അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി കളറോ എല്ലാം കിട്ടിയാൽ കൊള്ളായിരുന്നു. ഇതേ മോഡൽ തന്നെയെങ്കിലും പർപ്പിൾ കളറുണ്ടോ?
പർപ്പിൾ കളറുണ്ട് മേഡം, പക്ഷേ അതിന് റേറ്റ് കൂടുതലായിരിക്കും. അയ്യോ, റേറ്റൊന്നും വിഷയമല്ല, ഞങ്ങളാണെങ്കിൽ റെഡി ക്യാഷ് കൊടുത്താണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. ആ നോക്കട്ടെ മേഡം, ഞാൻ എന്നാൽ നോക്കിയിട്ട് പറയാം.
പാവം പയ്യനല്ലേ.
അത് പിന്നെ വണ്ടിയുടെ ഡീലർമാരൊക്കെ അങ്ങനെ അടി, നമ്മളെ വണ്ടി പിടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ കയ്യും കാലും ഒക്കെ പിടിച്ച് നിൽക്കും.
ആ വല്യപ്പനെ കണ്ടിട്ട് എന്തോ വശപ്പശ തോന്നുന്നില്ലേ അമ്മേ?
ഏത് വല്യപ്പൻ?
വണ്ടി ഇപ്പൊ ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയില്ല അങ്ങേര്.
എന്തിനാ മോളെ നമ്മളതൊക്കെ ശ്രദ്ധിക്കുന്നത്? നമ്മൾ വണ്ടി എടുക്കാൻ വന്നതല്ലേ, മറ്റുള്ളവരുടെ കാര്യമൊക്കെ നോക്കാതെ.
ഓ, എന്നാലും മോള് പറഞ്ഞാലും ഉണ്ട് ചേട്ടാ കാര്യം. അങ്ങനെ കഴിഞ്ഞിട്ട് ആകെപ്പാടെ ഒരു വശപ്പശകും.
ആ മേഡം ഉണ്ട് കേട്ടോ, പർപ്പിൾ കളറിലെ ഉണ്ട്. എത്ര റേറ്റ്? അത് 1,40,000 രൂപയാകും.
ആ തിരക്കേട്ടില്ല, റേറ്റ് വലിയ കൂടുതലൊന്നും അല്ല.
ആ അപ്പാപ്പനെ കാണുന്നില്ലല്ലോ. മറ്റേ ആ പുള്ളി അത് വണ്ടി കൊണ്ട് പോയാളോ? ആ അത് തന്നെ, ഒരുപാട് ദൂരമൊന്നും അങ്ങനെ പോരുതാത്ത, ഇത് കുറേ നേരം അല്ലേ അയാൾ പോയിട്ട്.
അങ്ങനെ അറിയാവോ വണ്ടി ഓടിക്കാൻ?
വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാം. അയാൾ നല്ല അകത്തുനിന്ന് കണ്ടെങ്കിൽ ഇവിടെ വരെ ഇറക്കി നല്ല സൂപ്പറായിട്ട് ഇറക്കിക്കൊണ്ട് വന്നത്. അതൊക്കെ ഓടിക്കാനൊക്കെ അറിയാം.
അയാൾ വണ്ടി കൊണ്ട് നേരെ അങ്ങനെ വീട്ടിൽ പോയി. ഇനി വണ്ടി അടിച്ചു മാറ്റിക്കൊണ്ട്.
ശരി കേട്ടോ, ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റത്തില്ല. ചിലരെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് വണ്ടി കൊണ്ട് പോകും റോഡിലോട്ട്. അവരാ വഴിക്ക് അങ്ങ് വണ്ടി കൊണ്ടങ്ങ് പോകും. ഞാനും കൂടെ ആണെങ്കിൽ ആ പുള്ളിയുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ സാറൊക്കെ വന്നോണ്ട് ഞാൻ പിന്നെ ഇവിടെ നോക്കാൻ വേണ്ടി നിന്നത്. ശോ, പണിയായി കാണുമോ ഇനി? മേഡം, മേഡത്തിനുള്ള വണ്ടി ഞാൻ ഇറക്കിക്കൊണ്ട് വരാം, അങ്ങോട്ട് കാണിച്ചു തരാം.
ആ ശരി ശരി, ഇങ്ങ് കൊണ്ടുപോവാ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ അപ്പഴേ പറഞ്ഞില്ല അയാളെ കണ്ടപ്പോ ഒരു വശപ്പശ ഉണ്ടെന്ന്.
കണ്ടാ ചിലവന്മാർ ഭയങ്കര മാന്യരായിരിക്കും, പിന്നെ അവരുടെ ഉള്ളിലിരിപ്പൊക്കെ നമുക്കറിയത്തില്ലല്ലോ. മേഡം ഒരു മിനിറ്റ്, ഞങ്ങളുടെ മാനേജർ എന്നെ വിളിച്ച് മറ്റേ ആ പുള്ളി വണ്ടി കൊണ്ട് തിരിച്ചു വരാത്തതിന് കാരണം തിരക്കി. ശ്ശോ, ഞാനൊക്കെ ഒന്ന് വണ്ടി കൊണ്ടൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമോ? നോ പ്രോബ്ലം, നോ പ്രോബ്ലം, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തോളാം. ഓരോ വല്യപ്പന്മാർ മാരണങ്ങൾ കയറി വരും.
അയ്യോ പാവം ചേട്ടൻ വിഷമിച്ചാ അതിന്റെ പോകുന്നത്.
അങ്ങനെ വണ്ടിയെല്ലാം അടിച്ചോണ്ട് പോയെങ്കിൽ ഈ ചെറുക്കൻ കൊടുക്കേണ്ടി വരും പൈസ.
പിന്നല്ലാതെ ഇത് ഈ പുള്ളിയുടെ ഉത്തരവാദിത്വം ഇല്ലേ?
ഞാനിങ്ങനെ ഇടയ്ക്ക് ഓർത്തിട്ടുണ്ട് ചേട്ടാ, ഇങ്ങനെ ടെസ്റ്റ് ഡ്രൈവിനാ പറഞ്ഞ് ഇവർ വണ്ടി ഇങ്ങനെ കൊടുത്തു വിടത്തില്ല, അവർ ആ വഴിക്ക് അങ്ങ് വണ്ടി കൊണ്ട് പോയാൽ എന്ത് ചെയ്യുമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്.
ഒട്ടുമിക്ക ആൾക്കാരും ദൂരെ വരെ പോയാലും വണ്ടി കൊണ്ട് തിരിച്ചിങ്ങ് വരും. ഇങ്ങനെയൊക്കെ നല്ല ധൈര്യവും നല്ല കള്ളന്മാരും ഒക്കെ ആയിട്ടുള്ളവന്മാരൊക്കെ വണ്ടി അടിച്ചുകൊണ്ട് പോകുന്നത്. സാറേ മാഡം ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഞാൻ കാണിച്ചു തരാം വണ്ടികൾ. നടക്കടാ അങ്ങോട്ട്. ആ എന്തു പറ്റി? അജാസ ഇയാളാക്കി നമ്മുടെ വണ്ടി കൊണ്ടാക്കി മോഷ്ടിച്ചോണ്ട് പോകുമായിരുന്നു. ആ ഈ കക്ഷി ടെസ്റ്റ് ഡ്രൈവിന് പോയതല്ലായിരുന്നു, എന്നിട്ട് നമ്മുടെ വണ്ടി എവിടെ? ഇയാൾക്ക് പകുതി വരെ പോയപ്പോഴത്തേക്കാണെങ്കിൽ വണ്ടി എങ്ങനെ ഓഫ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യ. പുതിയ സിസ്റ്റം അല്ലേ നമ്മുടെ വണ്ടി. ഇയാളെങ്കിൽ അവിടെ കിടന്ന് പിന്നെ പപ്പ അടിച്ചപ്പോഴത്തേക്ക് അവിടെ വന്ന് ഓട്ടോക്കാർക്കൊക്കെ സംശയം തോന്നി. അവനും കൂടെ ഇയാളെ പിടിച്ചു വെച്ചേക്കുമായിരുന്നു ഞാൻ ചെന്നപ്പോഴത്തേക്ക്.
അമ്പട വീര, കൊള്ളാലോ ഇയാള്.
ഞങ്ങൾ അപ്പോഴേ പറഞ്ഞു അയാൾ വണ്ടി മോഷ്ടിച്ചു തന്നു.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ വെറുതെ വിടണേ.
ഇയാൾക്കൊക്കെ ആരെങ്കിലും വണ്ടി കൊടുത്തു വിടൂ? ഇയാളെ കണ്ടാലേ അറിയാലോ ഒരു കള്ളനാന്ന്. കള്ളൻ ലുക്കുണ്ടല്ലോ ഇയാൾക്ക്.
ഇപ്പൊ ഇത് പാവപ്പെട്ടവരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല, കള്ളന്മാരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല, വലിയ വീട്ടിലെ ആൾക്കാരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല, പണക്കാരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല, ഒന്നും അറിയാൻ വയ്യ. എല്ലാവരും കൂടെ പല പല വേഷങ്ങളായിട്ട് എല്ലാം ഫിക്സിങ്ങാ.
ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുവാ വേണ്ടത്.
അയ്യോ സാറേ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ പോലീസ് ഏൽപ്പിക്കല്ലേ.
ആഹാ, പോലീസിനെ ഏൽപ്പിച്ചില്ലെങ്കിൽ യുവമാർക്കൊക്കെ ഒരു വളമായിട്ട് മാറും അത്. പിന്നല്ലാതെ ഇയാൾക്ക് തക്ക ശിക്ഷ കിട്ടണം. ഇങ്ങോട്ട് വാടോ.
കഷ്ടം, കണ്ടിട്ട് പാവവും തോന്നുന്നുണ്ട്, കള്ളനും വേണ്ടി അങ്ങേര്.
നമ്മുടെ വണ്ടിയുടെ കാര്യത്തിൽ വല്ല തീരുമാനം ആകുമോടി?
ആ നമുക്ക് കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്യാം. എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞിട്ട് പോയാൽ മതി.
പിന്നെ ഇല്ലാതെ പിന്നെ നമ്മൾ വണ്ടി എടുക്കാൻ വന്നേച്ച് പിന്നെ വായി നോക്കിട്ട് പോകാൻ പറ്റുമോ?
അത് കറക്റ്റ്.